സ്വാമിജി, ഈ സംഖ്യകൾക്കൊക്കെ എവിടുന്നാണ് ഇതിനൊക്കെ സമയം? ഒരു ശരാശരി സംഖ്യയുടെ ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ അവന്മാരാദ്യം ചിന്തിക്കുന്നത് ഇന്നത്തെ ദിവസം ഈ സമൂഹത്തിൽ എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്നാണ്. അതിനിടയിൽ എവിടുന്നാണ് ഇവന്മാർക്ക് ഇതിനൊക്കെ സമയം? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എവിടെങ്കിലുമൊക്കെ ആരെങ്കിലും പശുവിനെ കടത്തുന്നുണ്ടോ എന്ന് നോക്കണം. ശേഷം ചാണകം സേവിക്കണം. ഗോമൂത്രത്തിന് വേണ്ടി കാത്തു നിൽക്കണം. ആരുടെയെങ്കിലുമൊക്കെ അടുക്കളയിൽ പശുമാംസം പാകം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. നമ്മുടെ കുട്ടികൾ ആരെങ്കിലുമൊക്കെ ലവ് ജിഹാദിൽ വീണു പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. മദ്രസയിൽ ഭീകരവാദികൾ നുഴഞ്ഞാണോ കയറിയത്, അതല്ല ഇഴഞ്ഞാണോ കയറിയതെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം. ഇന്നത്തെ ദിവസം ഏതൊക്കെ പള്ളി പൊളിക്കണമെന്നൊരു കണക്കെടുക്കണം. ഇനി ഏതെങ്കിലും മുസ്ലിമിന്റെ ഹോട്ടലിൽ ഭക്ഷണത്തിൽ തുപ്പുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം. തുടങ്ങിയ ആളുകൾക്കിടയിൽ പരമാവധി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ശാഖയിൽ പോയെന്ന് മുഖം കാണിക്കണം. ഇത്രയും പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ മനസ്സിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇവന്മാർക്ക് ഭാര്യയുമായൊന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ സമയം കിട്ടുന്നത്? ഇണചേരാൻ ശരീരം മാത്രം പോരല്ലോ സ്വാമിജി, നല്ലൊരു മനസ്സുകൂടി വേണ്ടേ? സ്വാമിജിക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഒരെണ്ണത്തിന് ഉണ്ടാക്കാൻ പെടുന്ന പാട് ഞങ്ങൾ മിത്രങ്ങൾക്കല്ലേ അറിയൂ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?